നല്ലൊരു ടേസ്റ്റി Teatime snack നിങ്ങൾക്ക് വേണ്ടി റെഡിയാക്കുകയാണ്. കുറഞ്ഞ ഇൻഗ്രീഡിയൻസേ ഇതിന് ആവശ്യമുള്ളൂ. നല്ല തേങ്ങാ ചട്നിയിൽ കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണിത്. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസും ചെയ്തെടുക്കേണ്ട വിധവും പറഞ്ഞുതരാം. ഇതിനായിക്കൊണ്ട് ഒരു ബൗളിൽ അരക്കപ്പ് തൈരൊഴിച്ചു കൊടുക്കുക. തൈരിലോട്ട് വേണ്ടത്ര ഉപ്പും പിന്നെ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു ടീസ്പൂൺ ഷുഗറും ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കണം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കുക. ശേഷം കുഞ്ഞു മിക്സി ജാറിൽ രണ്ട് ചെറിയ പീസ് ഇഞ്ചിയും ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരഞ്ച് പച്ചമുളക്, ഈ പച്ചമുളക് നല്ല എരിവുള്ളതുകൊണ്ട് അഞ്ചെണ്ണേ ഇട്ടിട്ടുള്ളൂ, കൂടുതൽ വേണ്ടുന്നവർക്ക് ചേർക്കാം. പിന്നെ ഒരു ടീസ്പൂൺ നല്ല ജീരകവും ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക, അധികം അരച്ചെടുക്കണ്ട. എന്നിട്ട് നമുക്ക് ഈ തൈരിലോട്ടിനെ ചേർത്ത് കൊടുക്കാം. കൂടെ രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും മിക്സ് ചെയ്ത ശേഷം ഒരു രണ്ട് കപ്പ് മൈദ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം, ഈ ഞാൻ കാണിച്ച അത്രയും ലൂസ് വേണം, അതിനനുസരിച്ച് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ മിക്സ് ചെയ്ത ശേഷം മൈദ ഇത്തിരി ലൂസ് വേണം. ദാ ഇത് ഇതേ പാകത്തിലാണ് ചെയ്തെടുക്കേണ്ടത്. എനിക്ക് ഏതാണ്ട് ഒന്നര കപ്പ് വെള്ളത്തോളം വേണ്ടി വന്നിട്ടുണ്ട്. ഇനി ഫ്രൈങ് പാനിൽ നന്നായിട്ട് ഓയിൽ ചൂടായ ശേഷം കൈ കൊണ്ടോ സ്പൂണ് കൊണ്ടോ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മുരിച്ച് കോരിയെടുക്കുക. നല്ല ടേസ്റ്റായിരിക്കും, നല്ല ഉള്ളു നല്ല സോഫ്റ്റും ആയിരിക്കും. സ്റ്റൗവിൻ്റെ ഫ്ലെയിം കൂട്ടി വെക്കരുത്, ഒരു മീഡിയം ടൈപ്പിൽ വെക്കുക. എന്നിട്ട് ഇടയ്ക്കിടെ ഒന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കണം. സാവകാശം വേവിച്ചെടുക്കണം, അല്ലെങ്കിൽ ഉള്ളു വേവാതിരിക്കും. ഇതിനൊപ്പം കൂട്ടി കഴിക്കാൻ നല്ല തേങ്ങ ചട്നിയോ അല്ലെങ്കിൽ സ്വീറ്റ് ആൻഡ് സോർ സോസോ കൂട്ടി കഴിക്കാം, നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്റർ തീരും വരെ ഇതുപോലെ ചെയ്തെടുക്കുക. നല്ല ചൂട് ചായക്കും ചട്നിക്കും ഒപ്പം സെർവ് ചെയ്യുക. ഇത്രയേ പറയാനുള്ളൂ. ഈ Teatime snack നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും കൂടി ഒന്ന് ചെയ്യുക. Thank you for watching.